ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നല്ല കേട്ടോ. ഞാനിന്ന് meesho ഒരു product വാങ്ങിനു, ഒരു മസാല box കേട്ടോ. അപ്പോൾ ഇത് കോംബോ ഓഫറായിട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാനിത് വാങ്ങിയത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ meesho അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്, അതിലൊക്കെ വാങ്ങട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. ഈ രണ്ടെണ്ണം കൂടിയിട്ട് കോംബോ ഓഫറായിട്ട് കിട്ടിയതാണ്. അപ്പോൾ നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ തന്നെ നമുക്ക്. അപ്പോൾ ഒന്ന് സ്ക്വയറായിട്ടും ഒന്ന് റൗണ്ടായിട്ടാണുള്ളത്. ഒരു ബോക്സിൽ ആറ് ചെറിയ ബൗൾസും അതിൻ്റെ സ്പൂണുകളൊക്കെ ഉണ്ട്. ഏഴ് ഏഴ് ബൗൾസും അതിൻ്റെ സ്പൂണും ഉണ്ട്. ഒന്നിൽ അങ്ങനെ തന്നെ ഉള്ളത്. പക്ഷേ അതിൻ്റെ സ്ക്വയർ പോലത്തെ സംഭവം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പൗഡർ ഇടുന്നത്. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് കഴുകാനൊക്കെ പറ്റും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുക്കാനെല്ലാം പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. നല്ല ഉണ്ടായിന്. അപ്പോൾ അടുക്കളയിൽ നമുക്ക് എന്തായാലും ഇത് ഉപകാരപ്രദമാകും കേട്ടോ. കാരണം ഇതാ ഇതുപോലെയാണ് ഞാൻ പൊതുവേ കിച്ചണിൽ ഇങ്ങനെയാണ് എൻ്റെ പഞ്ചസാര മുളക് പൊടിയൊക്കെ ഇങ്ങനെ ഓരോ ബോട്ടിലാക്കിയിട്ടാണ് ഞാൻ വെക്കൽ കേട്ടോ പൊതുവേ. അപ്പോൾ ഞാൻ ആകെ ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ ഇതെല്ലാം വെക്കാൻ. പിന്നെ നമുക്ക് ടേബിളാണ്. അപ്പോൾ ടേബിളിൽ അങ്ങനെ വെക്കാനൊന്നും പറ്റില്ല. മാത്രമല്ല നമ്മൾ ഞാൻ വീഡിയോ ഇടുന്നില്ലേ യൂട്യൂബിൽ കുക്കിങ്ങിൻ്റെ എല്ലാം. അപ്പോൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ക്ലീനാക്കാൻ ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. ഇങ്ങനെ പൊടികളുടെ കുപ്പികളായിട്ടും ഇങ്ങനെ നിരന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഈ ഒരു product വാങ്ങിയോണ്ട് ഇപ്പോൾ എനിക്ക് നല്ലൊരു ഹെൽപ്പായിട്ടുണ്ട് ഈ ഒരു box. അപ്പോൾ ഇപ്പോൾ ഞാൻ കുക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ടാലൊന്നും ഇങ്ങനെ എന്നാൽ ഈ രണ്ട് box മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ക്ലീനാക്കി വെക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിത് വാങ്ങുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഒന്നിൽ ഞാൻ സ്പൈസസും ഒന്നിൽ പൗഡറുകളാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഉപ്പെല്ലാം ഞാൻ ഈ കുപ്പി ബോക്സിൽ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഉപ്പെല്ലാം നമ്മൾ എന്താ പറയുക, ഗ്ലാസിൻ്റെ കുപ്പിയിലിടുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഒരു എന്താ പറയുക, ഈസിക്ക് വേണ്ടിയിട്ട് തന്നെ അങ്ങനെ ഇട്ടിരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്കെല്ലാം ഒന്ന് കഴുകി കൊടുത്താൽ വെയിലത്തെല്ലാം വെച്ചാൽ അങ്ങനെ മോശമായിട്ടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ക്ലീനാക്കിയിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാനും നല്ലതാണ്, ഉപയോഗിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും അറിയിക്കുക. നിങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ വാങ്ങിയവരെല്ലാം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വരാം. Thank you.